ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ ബിരിയാണി. അതിനായിട്ട് നമ്മളുടെ കുറച്ച് ബിരിയാണി റൈസ് എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരല്പനേരം നമുക്ക് കുതിരാനായിട്ട് ഇട്ടേക്കാം വെള്ളത്തിൽ. ഇനി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മസാല പുരട്ടി വയ്ക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി. ഇതിനൊന്നും ഞാൻ അളവ് പറയുന്നില്ല, കാരണം എൻ്റെ ഒരു മനക്കണക്ക് വെച്ചാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കുറച്ച് തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത് നമുക്ക് റൈസ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, വയണയില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് ഞാൻ ദേ തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ സവാള വറുത്തെടുക്കാം. ഞാനിവിടെ കുക്കിംഗ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കണം സവാള ഇടുമ്പോൾ. അങ്ങനെ ദേ ഇതും കൂടെ നമുക്ക് വറുത്തെടുക്കാം. വെള്ളം തിളച്ചപ്പോൾ ഞാൻ ബിരിയാണി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ഇത് ഊറ്റിയെടുക്കാൻ കണക്കിനാണ് വെള്ളം വച്ചേക്കുന്നത്. അപ്പോൾ തിളച്ച് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ അതുവരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം.
സവാള ഈ പരുവമൊക്കെ ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. സവാള നൈസായിട്ട് അരിയാൻ മറക്കല്ല്, എങ്കിലേ എല്ലാം ഒരുപോലെ നമുക്ക് വറുത്ത് കിട്ടുള്ളൂ. അങ്ങനെ ദേ എല്ലാം നമുക്ക് കോരി മാറ്റാം. വറുത്തെടുത്ത സവാളയും അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരിയും കൂടെ നമ്മളിവിടെ കോരിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ വിതറിയിട്ടുണ്ട്, ബിരിയാണിക്ക് ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ ബിരിയാണി വയ്ക്കുന്നത് ബിരിയാണി റൈസും ചിക്കനും പ്രത്യേകമാണ് വയ്ക്കുന്നത്. അപ്പം ദേ അത് ദം ചെയ്യാനുള്ള പാത്രം ഞാൻ ചൂടാക്കി എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് നമ്മുടെ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ലെയർ ലെയർ ലെയറായിട്ട് നമുക്ക് നമ്മുടെ സവാളയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട്, പിന്നെ കുറച്ച് ക്യാരറ്റ് ഞാൻ വഴറ്റി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് എടുക്കാം. ലാസ്റ്റ് നമുക്ക് മുകളിലായിട്ട് കുറച്ച് ബിരിയാണി മസാലയും പിന്നെ സവാള വറുത്തെടുത്ത ഓയിലും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിൽ ഒരു ദോശക്കല്ല് വെച്ച് അതിന് മുകളിലാണ് ദം ചെയ്യാനായിട്ട് വച്ചേക്കുന്നത്. ഇനി ചിക്കൻ കറി വയ്ക്കാം. അതിനായിട്ടൊരു ഉരുളി പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് കടുക്, കുറച്ച് വറ്റൽ മുളക്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം ദേ ഈ അരിഞ്ഞു വച്ചേക്കുന്ന സവാള കൂടി ഇതിൽ കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ദേ തുറന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. വെന്ത് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ ആവശ്യമുള്ള മസാലകൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഇതിനി നല്ലതുപോലെ ഒരു 2 മിനിറ്റ് ഇളക്കി അത് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. അഡീഷണൽ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നില്ല, കാരണം ചിക്കനിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങും, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ദേ തുറന്ന് നോക്കുന്നുണ്ടേ. അപ്പം ദേ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ അത് വെന്ത് വരുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്.
ലാസ്റ്റ് നമ്മളൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണിയിലേക്ക് ഇടാൻ വേണ്ടി കുറച്ച് സവാള വറുത്തില്ലേ, അതിൽ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ അതും കൂടെ ദേ കുറച്ച് ഇതിലോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 തിളയും കൂടെ വന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ കറിയും ബിരിയാണി റൈസും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.